ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ജയിലിൽ വെച്ച് വിക്രം രാഹുലിൻ്റെ അടുത്ത് പറയാണ്, അവൻ ഇതുപോലെ ലോകത്ത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, എന്നിട്ടവൻ അവരുടെ അടുത്തൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അടുത്ത് നിന്ന പോലീസുകാരൻ പറയാണ്, അതിൻ്റെ കാരണം അവൻ പറഞ്ഞു കഴിഞ്ഞു. അവൻ ഏറ്റവും കൂടുതൽ കാലം ഇയാളുടെ മോളുടെ അടുത്താണ് നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവൻ്റെ ഭാര്യമാർ ആരെങ്കിലും പ്രസവിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും മുങ്ങലാണ് അവൻ്റെ സ്വഭാവം. പക്ഷേ ഇവിടെ മാത്രം ഇവൻ്റെ പേരക്കുട്ടിക്കൊപ്പം കുറേ മാസങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ കഴിയുമ്പോൾ പ്രസവിക്കുന്ന അമ്മമാർക്ക് മാത്രമല്ല അച്ഛന്മാർക്കും ഉണ്ടാവും കുഞ്ഞുങ്ങളോട് നല്ല സ്നേഹവും. ആ ഒരു സ്നേഹമാണ് അവൻ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സത്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സത്യം സാറേ? അവനിവിടുന്ന് സാറിൻ്റെയൊക്കെ സിമ്പതി പിടിച്ച് പറ്റിയിട്ട് ഇനി സാറിൻ്റെ വീട്ടിലേക്കും അവൻ വരാതിരുന്നാൽ നോക്കിയാൽ മതി. സാറിനും ഉണ്ടല്ലോ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ. ആ കണ്ണി കണ്ട ജയിൽ പുള്ളികളെയൊന്നും ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റത്തില്ല. കയറ്റി നിന്നെ പോലുള്ള രണ്ടെണ്ണത്തിനെ. അത് കേട്ട് വിക്രം പറയാണ്, ഞങ്ങളെ കയറ്റണ്ട, പക്ഷേ ഒരു കാരണവശാലും അവനെ കയറ്റരുത്. കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ സാറ് ആയുധവുമായിട്ട് നടക്കേണ്ടി വരും അവനെ കൊല്ലാൻ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീയൊക്കെ ഞാൻ റിട്ടയർഡ് ആകുന്നതിന് മുമ്പ് എനിക്ക് പണിയുണ്ടാക്കാതിരുന്നാൽ മതി. ഈ ജയിലിലുണ്ടല്ലോ ഇപ്പോൾ എല്ലാവർക്കും അവനോട് സിമ്പതിയാ. ആയിക്കോട്ടെടാ, പക്ഷേ നമുക്കവനെ അറിയാലോ. ഈ സമയത്താണ് ആ ഗംഗാപ്രസാദ് ഇവിടെ വേണ്ടിയിരുന്നത്. എങ്കിൽ അവനെ കൊണ്ട് നമുക്ക് ഇവൻ്റെ തല തെറിപ്പിക്കാമായിരുന്നു. അയ്യോ, ഒന്നുകൂടെ തടവ്, രാഹുൽ പറയാണ്. അപ്പോൾ രാഹുൽ അവിടെ ഇരുന്നതിന് ശേഷം വിക്രം നന്നായിട്ട് തടവി കൊടുക്കുകയാണ്. അതേസമയം രാഹുൽ ചിന്തിക്കുകയാണ് മനോഹർ പറഞ്ഞ വാക്കുകൾ. കൺമണി മോളുണ്ടല്ലോ, അത് നിങ്ങളുടെ മകളുടെ മാത്രം കുഞ്ഞല്ല, എൻ്റെയും കൂടി കുഞ്ഞാണ്, എന്റെയും കൂടി ചോരയാണ്. അതുകൊണ്ട് ഞാൻ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എൻ്റെ മോളെ കാണാൻ ശ്രമിക്കും. വേണ്ടെന്ന് പറയാൻ തനിക്കും തൻ്റെ മോൾക്കും ഒരവകാശവും ഇല്ലടോ. കിരൺ അതേസമയം വണ്ടി സൈഡാക്കി ഒരിടത്തിൽ നിന്നിട്ട് അവരെ നോക്കുകയാണ്. അതായത് രതീഷിനെയും ബൈജുവിനെയും അവർ വരുന്നുണ്ടോ എന്ന്. അപ്പോഴാണ് രതീഷും ബൈജുവും അവിടേക്ക് വന്നത്. ബൈജുവിനോട് അവർ ചോദിക്കുകയാണ്, എവിടെ വെച്ചാണ് നിങ്ങൾ അവനെ കണ്ടത്? അളിയ, ഓനാണോന്നറിയില്ല, ഓൻ്റെ അതേ മുഖച്ഛായയാണ്. പക്ഷേ അവൻ ഹെൽമെറ്റ് വെച്ച ബൈക്കിലാണ് കയറിപ്പോയത്. ഒരുവിധം അവനെ കണ്ടിട്ട് അവനാണെന്ന് തന്നെയാണ് സംശയം. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെന്നിട്ട് അവനെ പിന്തുടർന്നില്ലേ? രതീഷ്, ആ പിന്തുടർന്നു സാറേ, നമ്മളാണ് പുറകെ വരുന്നത് എന്ന് കണ്ടപ്പോൾ അവൻ ഫുൾ സ്പീഡിൽ പോയി കളഞ്ഞു. ആ അതെ അതെ അളിയാ, പിന്നെ ഓൻ്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അപ്പോഴാണ് നമുക്ക് സംശയം തോന്നിയത്. ഈ ഭാഗത്തൊക്കെ അവനെ കാണാൻ സാധ്യതയുണ്ട്, പക്ഷേ ബൈക്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാൽ ആൾക്കാർ മനസ്സിലാക്കും എന്ന് കരുതി അവൻ ബൈക്കിൽ അങ്ങനെ പോകാൻ സാധ്യതയില്ല. അവൻ ബൈക്കിൽ അങ്ങനെ പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവനെ തന്നെയാണ് നമ്മൾ കണ്ടത് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ബൈജു പറയാണ്, പിന്നെ എന്തിനാണ് അളിയ അവൻ നമ്മളെ കണ്ടപ്പോൾ സ്പീഡിൽ വിട്ടത്? അങ്ങനെയാണെങ്കിൽ അവൻ വാണം വിട്ടതുപോലെ നമ്മളെ കണ്ടപ്പോൾ പായേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കിരൺ പറയാണ്, അതാ ഞാനും ആലോചിക്കുന്നത്. നിങ്ങൾക്ക് അവനെ കണ്ട സ്പോട്ടൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ ഉണ്ട്. ആ രതീഷേ, ബൈക്ക് അങ്ങോട്ട് ഒതുക്കി വെക്ക്, നമുക്ക് ഇതിൽ പോകാം. അതേസമയം അമ്മൂമ്മയും അവിടുത്തെ സർവൻറ്റും അതുപോലെ തന്നെ കല്യാണിയുടെ ചേച്ചിയും അടുക്കളയിൽ നന്നായിട്ട് പാചകം ചെയ്യാണ്. അവർ എണ്ണ പതക്കുന്ന സമയത്ത് പറയാണ്, തിളച്ച് വരുന്ന എണ്ണയിൽ അവനെ ഇട്ട് വറുക്കുക വേണ്ടത് ഇങ്ങനത്തവനെയൊക്കെ. കേട്ട് അമ്മൂമ്മ പറയാണ്, ഇങ്ങോട്ടെങ്ങാൻ വന്നായിരുന്നെങ്കിൽ വറുത്തു കോരാമായിരുന്നു. എന്തായാലും കാർത്തിക ചേച്ചിയുടെ ചുറ്റിനും ഒരു വലയം തീർത്തിട്ടുണ്ട് എല്ലാവരും. പിന്നെ അതും ഭേദിച്ച് അവൻ അകത്തോട്ട് വരും എന്നൊന്നും തോന്നുന്നില്ല. അവിടെ കല്യാണി വന്നിട്ട് ചോദിക്കുകയാണ്, അമലു എവിടെ? ആ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ പറയാണ്, ആ കൊച്ചിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് മോളെ, ഒന്നും അങ്ങോട്ട് സംസാരിക്കുന്നില്ല, നല്ല അവശതയും തളർച്ചയും ഒക്കെയുണ്ട്. ആ അവശതയും തളർച്ചയും ഒന്നും അമ്മൂമ്മ സംശയിക്കുന്നത് പോലെയൊന്നും അല്ല കേട്ടോ. ഞാനെന്തായാലും ഒന്ന് നോക്കിയിട്ട് വരാം. അമ്മൂമ്മ വീണ്ടും പറയാണ്, ആ കൊച്ച് നേരത്തെ ഛർദ്ദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, നല്ല മനം പുരട്ട് ഉണ്ടെന്നും പറഞ്ഞു. ഒരുത്തനുമായിട്ട് അടുപ്പം കാണിച്ചതല്ലേ, അവനിനി അങ്ങനെയൊരു ചതി കാണിച്ചില്ലെന്ന് ആര് കണ്ടു? അങ്ങനെയൊന്നും പറയാതെ അമ്മൂമ്മേ, അമലു ഒരു പാവാണ്. എന്താ നീ പറഞ്ഞേ? പാവങ്ങൾക്കല്ലേ എളുപ്പം ചതി പറ്റുന്നത്. അപ്പോൾ വേലക്കാരി പറയാണ്, അതെ അതെ, ഇനി അങ്ങനെയാണെങ്കിൽ വളരെ കഷ്ടമാണ്. ഒന്നാമത് ആ കൊച്ചിൻ്റെ അച്ഛൻ നനച്ചിരിക്കാത്ത സമയത്തല്ലേ പോയത്. പോയവരുടെയൊക്കെ ആത്മാക്കളുണ്ടല്ലോ ഇവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അവൻ ഈ ഭൂമിയിൽ സ്വസ്ഥമായി നടക്കാനൊക്കത്തില്ല. കല്യാണി ബാക്ക് പുറത്ത് പോകുന്ന സമയത്ത് കാണുകയാണ് അമല് വീണ്ടും ഓയപ്പും ഛർദിയും ഒക്കെയായിട്ട് അവിടെ നിൽക്കുകയാണ്. കല്യാണി അത് കണ്ട് വിളിച്ചുകൊണ്ടാണ് വരുന്നത്, ഏയ് അമലു, അമലു, എന്താ, എന്ത് പറ്റി? ഒന്നുമില്ല ചേച്ചി. ഒന്നുമില്ലേ? ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ ഹോസ്പിറ്റലിൽ കയറിയിട്ട് വരാമെന്ന്. നീയാ അത് സമ്മതിക്കാത്തത്. ഇനി പറ്റില്ല, പെട്ടെന്ന് വാ, ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. അയ്യോ വേണ്ട ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഡോക്ടർ പറയട്ടെ കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന്. അതെ, അത് നീയല്ല തീരുമാനിക്കേണ്ടത്. ഒന്നാമത് അച്ഛൻ മരിച്ചതിൻ്റെ സങ്കടം നിനക്ക് ഒരുപാടുണ്ട്. ആ സമയത്ത് ആഹാരമൊന്നും കഴിക്കാതെയല്ലേ കിടന്നത്. അതൊക്കെ ചിലപ്പോൾ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട ചേച്ചി, എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കുന്നേ? വേലുവും പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന്. കിരണേട്ടൻ്റെ അച്ഛൻ തേൻ കുടിച്ച് ഹോസ്പിറ്റലാണെന്ന് അറിയാമല്ലോ, അവിടേക്ക് പോകാം. എന്നിട്ട് അച്ഛനെയും ഒന്ന് കാണാമല്ലോ. വാശിയൊന്നും പിടിക്കരുത്. കല്യാണത്തിൻ്റെ അന്നും നിനക്കിതുപോലെയൊരു അവശതയും തളർച്ചയും ഒക്കെ ഉണ്ടായാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്നും നിന്നെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ പോയിട്ട് വരാം, വാ.
നീ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ വേലുവിനെ അങ്ങോട്ടേക്ക് വിടാമല്ലോ. ചേച്ചി, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇപ്പം മനസ്സിലായി നിനക്ക് നല്ല എന്തോ കുഴപ്പമുണ്ട്. നീ എന്നോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് വന്നില്ലെങ്കിൽ ഡോക്ടറെ ഞാൻ ഇങ്ങോട്ട് വരുത്തും. കിരണേട്ടൻ്റെ അച്ഛനെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സിനെ ഇങ്ങോട്ടേക്ക് വിടും. അമലു, നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ? ഡോക്ടർ നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരു മരുന്ന് തരും, അത്രയേ ഉള്ളൂ. അതോടെ നിൻ്റെ ഈ തളർച്ചയും ക്ഷീണവും ഒക്കെ മാറും. CCTVയിൽ എന്തായാലും അവൻ്റെ ദൃശ്യം പതിഞ്ഞിട്ടില്ല. അതിപ്പോൾ നമ്മൾ കണ്ടത് അവനെപ്പോലെ ഒരുത്തനെയായിരിക്കും. എന്തായാലും ആ ബൈക്കിൻ്റെ നമ്പർ പോലീസിന് കൈമാറിയതുകൊണ്ട് അവരെന്തായാലും അവനെ ഫോളോ ചെയ്തോളും. അത് കേട്ട് രതീഷ് പറയാണ്, അവൻ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവനിപ്പോൾ ആ ബൈക്ക് മാറ്റിയിട്ടുണ്ടാവില്ലേ? ബൈജു, അല്ലെങ്കിൽ തന്നെ ആരെയെങ്കിലും മൂക്കിടിച്ച് പരത്തിയിട്ടായിരിക്കും അവൻ അവൻ്റെ ബൈക്ക് കൊടുത്തിട്ട് പോയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ അതിൻ്റെ ഓണറെ കണ്ടുപിടിച്ച് ചെല്ലുമ്പോൾ അയാൾ അടുത്ത കഥ പറയും. നിങ്ങൾ പിന്നാലെ ചെന്നപ്പോൾ അവൻ മരണപ്പാച്ചിലായിരുന്നു പാഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ അത് അവനാവാനുള്ള സാധ്യത ഉണ്ട്. അതവൻ തന്നെയാണ് അളിയ. പോലീസിൻ്റെയും നമ്മളെയും മുഖത്ത് വെച്ചിട്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. അവൻ ദിലീപിൻ്റെ സ്ഥലത്തേക്ക് പോവോ എന്നാണ് എൻ്റെ പേടി. പക്ഷേ നിങ്ങൾ കണ്ടത് അവനെയാണെങ്കിൽ അവൻ ഇവിടെ തന്നെ നിന്നിട്ടാണ് കറങ്ങുന്നത്. അതുകൊണ്ടാണ് വീണ്ടും റിസപ്ഷൻ വെക്കാതിരുന്നത്. അവിടേക്ക് പുറത്തു നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അതിൽ വന്നു ചേരാമല്ലോ. ആ വേലുവിൻ്റെ മുമ്പിലെങ്ങാനും അവൻ പോയി ചെന്ന് പെട്ടാലുണ്ടല്ലോ, ആ സ്പോട്ടിൽ അവൻ തീരും. കാട്ടുമൃഗങ്ങളെ പോലും കത്തിയെറിഞ്ഞ് വീഴ്ത്തുന്നവരാ വേലുവും വേലുവിൻ്റെ ആൾക്കാരുമൊക്കെ. അപ്പോൾ കിരൺ പറയാണ്, അമലുവിന് നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് കല്യാണി വിളിച്ചായിരുന്നു. അപ്പോൾ രതീഷ് പറയാണ്, കല്യാണി അപ്പോഴേ പറഞ്ഞതാ ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പോൾ അവൾ കേട്ടില്ല. ആ, അത് കുറച്ച് കുഴപ്പമാണ് സാറേ. നിങ്ങളേതായാലും വന്ന് വണ്ടി കയറ്, നമുക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങാം. അതേസമയം ഗംഗാപ്രസാദും കൂട്ടുകാരും ലാപ്ടോപ്പ് എടുത്ത് ഓരോന്നും സെർച്ച് ചെയ്യാണ്. എന്നിട്ട് ഗംഗാപ്രസാദ് പറയാണ്, കല്യാണ പയ്യൻ്റെ ലൊക്കേഷൻ ഇതാണ്. ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയെങ്കിലും എത്തണം. ആദ്യം ഇവിടെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നോക്കട്ടെ. പറ്റില്ലെങ്കിൽ നേരെ പയ്യൻ്റെ വീട്ടിലേക്ക്. എങ്ങനെയെങ്കിലും അവരുടെ കയറി ചെല്ലണം. ഒരു ദുരന്തം സംഭവിച്ചിട്ടാണെങ്കിലും കല്യാണം മുടങ്ങുമല്ലോ. അപ്പോൾ ഗംഗയുടെ കൂട്ടുകാർ പറയാണ്, എങ്കിൽ എന്നാൽ പിന്നെ നമുക്ക് ഈ കല്യാണ പയ്യനെ ടാർഗറ്റ് ചെയ്യാം അല്ലേ? ആ, അവനോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ ഇത്രയും അറിഞ്ഞിട്ട് ഇത്രയും വലിയ ഭീഷണി ഉണ്ടായിട്ടും അവൻ അവളെ തന്നെ കെട്ടാൻ വാശി കാണിക്കല്ലേ? അതത്ര ശരിയല്ല.
ഗംഗയോട് കൂട്ടുകാർ പറയാണ്, പുറത്ത് കിടക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം അളിയ. വേറൊന്നും കൊണ്ടല്ല, നീ എങ്ങോട്ട് തിരിഞ്ഞാലും നിന്നെ തിരിച്ചറിയുന്നവരാണ് ഇപ്പോൾ കൂടുതലും. അത് മാത്രമാണോ, നിന്നെ കാണുന്നവർക്ക് പാരിതോഷികവും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേട്ട് ഗംഗ ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാനിപ്പോൾ വിലപിടിപ്പുള്ള ഒരു സമ്മാനമായി മാറി അല്ലേ? അത് കൊള്ളാം. പിന്നെ ഗംഗ പറയാണ്, കേന്ദ്രമന്ത്രിയോ മറ്റോ വരുന്നതായിട്ട് പോലീസെല്ലാം അതിന്റെ പിന്നാലെയാണ്. വീണ്ടും ഗംഗ പറയാണ്, കിരണിനെ പോലീസിനേക്കാൾ പേടിക്കേണ്ടത് ആ കിരണിനെയും കൂട്ടരെയുമാണ്. കല്യാണപ്പെണ്ണിന്റെ വീട്ടിലേക്ക് അടുക്കാനേ പറ്റുന്നില്ല. അവിടെ സെക്യൂരിറ്റി പോലെ അവളുടെ അച്ഛൻ നിൽപ്പുണ്ട്. ഒരു കാലത്ത് പെൺകുട്ടികളെ വെറുത്തുകൊണ്ടിരുന്ന ഒരു അച്ഛനാ ഇപ്പോൾ അവൾക്ക് കാവലിരിക്കുക അയാൾ. അന്ന് സ്റ്റെഫിയെ പെണ്ണ് കാണാനായിട്ട് ബൈജു എന്ന ഒരുത്തൻ പോയിരുന്ന സമയത്ത് കിരണിന്റെ പണി തീർക്കേണ്ടതായിരുന്നു അന്ന് നമ്മുടെ ആൾക്കാർ. അന്ന് അയാൾ ഇടയ്ക്ക് കയറിയത് കൊണ്ടാണ് കുത്ത് അയാൾക്ക് കിട്ടേണ്ടി വന്നത്. എന്താണെന്നറിയില്ല, ഭാഗ്യം അവർക്കൊപ്പം നിൽക്കുക, വിധി വഴിമാറിക്കൊണ്ട് പോവുക. അപ്പോൾ ഒരാൾ പറയാണ്, സ്റ്റെഫി ഈ സമയത്ത് പുറത്തുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, നമ്മുടെ ജോലി കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അത് കേട്ട് ഗംഗ പറയാണ്, അത് പിന്നെ പറയണോ, അവളുടെ അത്രയും ധൈര്യമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ വഞ്ചിക്കാനും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ കാട്ടിൽ പോയപ്പോൾ അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഒരു പെണ്ണ് ഏത് സമയത്തും പ്രേമത്തോടെ എന്നെ പരിചരിക്കുമായിരുന്നു. അങ്ങനെ അവൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതൊരാണിന്റെയും മനസ്സ് പതറിപ്പോവില്ലേ? അത് അത്ര വലിയ തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. എന്നാലും അവൾക്കൊരു സമ്മാനം കൊടുത്തിട്ടാണ് ഞാൻ പോന്നത്. ഇപ്പോഴേ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്. അത് കേട്ട് അവരൊക്കെ ചിരിക്കുകയാണ്. അപ്പോൾ ഗംഗാപ്രസാദ് ചോദിക്കുകയാണ്, ഇവിടെ സേഫാണല്ലോ അല്ലേ? തൽക്കാലം സേഫാണ്. പെട്ടെന്ന് ഒരു വണ്ടിയൊന്നും കടന്നു വരില്ല. ആര് വന്നാലും ബൈക്കിലോ കാൽനടയോ ആയിട്ടാണ് വരാറ്. അതിനുള്ളിൽ രക്ഷപ്പെടാനുള്ള അവസരം കിട്ടും. അത് മതി. അതേസമയം കല്യാണി അമലുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഇറങ്ങ്. നീ എന്താ അമലു എന്നെ ഇങ്ങനെ നോക്കുന്നേ? നിങ്ങളെന്തായാലും എന്തെങ്കിലും അസുഖം വന്നാൽ കാട്ടിൽ നിന്നുള്ള പച്ചമരുന്നുകളൊക്കെ ഉപയോഗിച്ചാണ് അസുഖം മാറ്റിക്കൊണ്ടിരുന്നത് എന്നല്ലേ ചിന്തിക്കുന്നത്? അതൊക്കെ എനിക്കറിയാം. ഇത്തരം ഹോസ്പിറ്റലുകളൊക്കെ നിങ്ങൾക്ക് പേടിയാവും അല്ലേ? പക്ഷേ ഇവിടെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനിയിപ്പോൾ നിനക്ക് ഇഞ്ചക്ഷൻ പേടിയാണെങ്കിൽ ഞാൻ വേണ്ടെന്ന് പറയാം. എനിക്ക് ഡോക്ടറെ കാണുന്നത് തന്നെ പേടിയാ ചേച്ചി. ഇത് തന്നെയല്ലേ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിനനുസരിച്ച് നിന്റെ നില വഷളായിക്കൊണ്ടിരിക്കുക. ഹോസ്പിറ്റലിലേക്ക് വരുന്നതിനിടയിലും നീ ഒമിറ്റ് ചെയ്തു. ഇതൊക്കെ കണ്ടിട്ട് ഇനിയും ഡോക്ടറെ കാണാതെ തിരിച്ചു പോകാൻ പറ്റില്ല. അത് മാത്രമല്ല, അന്ന് തേൻ കുടിച്ച് ഹോസ്പിറ്റലിലായ കിരണേട്ടന്റെ അച്ഛനും അവിടെയുണ്ട്. അവർക്കൊക്കെ നിന്നെ കാണണം എന്നുണ്ട്.
നീ എന്തായാലും ഇറങ്ങ്. വണ്ടി നിർത്തി കല്യാണി പറയാണ്, വാ അമലു. രണ്ടുപേരും ഹോസ്പിറ്റലിനകത്തേക്ക് പോവാണ്. അപ്പോൾ കല്യാണി ഇടയ്ക്ക് വെച്ച് പറയാണ്, ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എല്ലാവർക്കും പേടി തന്നെയാണ്. ഓരോരോ ടെസ്റ്റുകളൊക്കെ പറഞ്ഞ് നമ്മളെ വെറുതെ ഡോക്ടർമാർ അലട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് കിരണേട്ടൻ്റെ അച്ഛനൊക്കെ വലിയ അടുപ്പമുള്ള ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കില്ല. ഡോക്ടർ അമലുവിനോട് ചോദിക്കുകയാണ്, ഇത്ര പേടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? കാട്ടിലെ മൃഗങ്ങൾക്കൊക്കെ നന്നായിട്ട് പെരുമാറും എന്നാണല്ലോ കല്യാണി പറഞ്ഞത്. എന്തിനാ ഞങ്ങൾ ഡോക്ടർമാരെ പേടിക്കുന്നത്? ഞങ്ങളൊക്കെ മനുഷ്യരല്ലേ? അതന്നെയാ ഡോക്ടറെ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡോക്ടർ കല്യാണിയോട് ചോദിക്കുകയാണ്, കല്യാണമൊക്കെ എവിടെ വരെ എത്തി? എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്, ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ. അധികം ആരെയും വിളിച്ചിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറയാണ്, അതാണ് നല്ലത്. ചന്ദ്രസേനൻ സാറും കിരണിൻ്റെ അമ്മയും ഒക്കെ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് തല മരവിച്ചു പോയി. വല്ലാത്തൊരു ജന്മം തന്നെയാണ് ഗംഗാപ്രസാദിൻ്റെ. പക്ഷേ അതുപോലെയുള്ളവന്മാരെ നിയമം തൂക്കിലേറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ കഷ്ടം. എത്ര കൊലക്കേസിലെ പ്രതിയാണെന്നറിയോ? അപ്പോൾ ഇതേ ഇവളുടെ അച്ഛനെയും കൊന്നു. കാട്ടിനകത്തുള്ള നിരപരാധികളെ കൊന്നാൽ ശിക്ഷ ഇരട്ടിയാണ്. ഇനി ഒരുപക്ഷെ അവൻ പോലീസിനെ കീഴടങ്ങിയാൽ തന്നെ തൂക്കുകയർ കിട്ടാൻ സാധ്യതയുണ്ട്. അതവനും അറിയാം. അതുകൊണ്ട് അവൻ മരിച്ചാലും ശരി, അവന് ശത്രുതയുള്ള എല്ലാവരെയും കൊല്ലണം. അപ്പോഴേ ഞാനേ അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാം. കല്യാണി പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ അമലുവിനോട് ചോദിക്കുകയാണ്, എന്താ അമലു പ്രശ്നം? ഡോക്ടർ അമലുവിൻ്റെ കണ്ണൊക്കെ പരിശോധിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നാക്കൊന്ന് നീട്ടിക്കേ. ഡോക്ടർ നന്നായിട്ട് പരിശോധിക്കുകയും BP നോക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അതേ സമയത്ത് അമലു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമലുവിൻ്റെ കരച്ചിൽ കേട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, രോഗം എന്താണെന്ന് നേരത്തെ അറിഞ്ഞോ? അമലുവിന് അബദ്ധം പറ്റി അല്ലേ? അവനാ ഇപ്പം പറഞ്ഞ ഗംഗാപ്രസാദാണ് എല്ലാത്തിനും കാരണം. പത്രത്തിലൂടെയും ചാനലിലൂടെയൊക്കെ അതറിഞ്ഞതാണല്ലോ അവൻ്റെ കാര്യം. വീട്ടിനകത്ത് വന്ന് മൂപ്പൻ്റെ മോളെ സ്വാധീനിച്ചതും അവിടെ കഴിഞ്ഞതും. അങ്ങനെ നിങ്ങൾ അവനെ സ്വീകരിച്ചപ്പോൾ ബുദ്ധിയുള്ള അവൻ അമലുവിനെ തകർത്തു അല്ലേ? അതേ ഡോക്ടർ, അമലുവിന് അധികം പഠിപ്പും ആൾക്കാരുമായിട്ട് പരിചയവും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ നമ്മളെ സൂക്ഷിക്കണം. ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ കുറ്റബോധം ഉണ്ടാക്കുന്ന കാര്യമല്ല പെൺകുട്ടികൾക്ക്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല അമലു വളർന്നതും ജീവിച്ചതും ഒക്കെ. അതുകൊണ്ട് ഇതൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും കല്യാണി വരട്ടെ, ചേച്ചിയോട് പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അതെന്തിനാ പറയാതിരിക്കുന്നത്? കല്യാണിയൊക്കെ അമലുവിനേക്കാൾ കഷ്ടപ്പെട്ട് ജീവിച്ച പെൺകുട്ടിയാണ്. കല്യാണിയുടെ ചരിത്രമൊക്കെ അമലു ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് നിൻ്റെ വിഷമങ്ങൾ ആ കുട്ടിക്ക് മനസ്സിലാവും. കല്യാണി വരട്ടെ. കല്യാണി തിരിച്ചു വരുന്നതും കാത്ത് അമലു കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഡോക്ടർ കാര്യങ്ങളൊക്കെ കല്യാണിയോട് പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.